Politics Kerala പ്രേക്ഷകർക്ക് സ്വാഗതം. കാവ്യപഥത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കാവ്യപഥത്തിൽ വന്നിരിക്കുന്നത് പ്രശസ്ത എഴുത്തുകാരൻ വിജയൻ ചെമ്പക. വിജയൻ ചെമ്പകയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി ഒത്തിരി പറയാനുണ്ട്, പറഞ്ഞാൽ തീരാത്തത്ര പറയാനുണ്ട്. അദ്ദേഹം രണ്ട് കവിതാ സമാഹാരങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ മൂന്ന് ഗ്രന്ഥങ്ങൾ, ട്രാൻസാക്ഷണൽ അനലൈസിസ് ബന്ധപ്പെട്ടിട്ടുള്ള മൂന്ന് ഗ്രന്ഥങ്ങളാണ് അദ്ദേഹം ഇറക്കിയിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിൽ വളരെയധികം എഴുത്തുകളുടെ ലോകത്തേക്ക് ചെറുകഥകൾ എഴുതിയിട്ടുണ്ട്. സാറിന് എത്ര കവിതകൾ ഇപ്പോ ഈ കവിതാ സമാഹാരത്തിന് പുറമെ സാറിന്റെ കയ്യിൽ എത്ര കവിതകളുണ്ട് സാർ എഴുതിയത്?
ഇപ്പോൾ ഒരു 100-250 കവിത ഇനി കാണും പ്രസിദ്ധീകരിക്കാനായിട്ട്.
പ്രസിദ്ധീകരിക്കാനുണ്ട്. സാധാരണ സാറിന് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് എവിടെ നിന്നാ?
അത് ഈ രണ്ട് കവിതാ പുസ്തകം പ്രസിദ്ധീകരിച്ചത് കൊല്ലത്ത് യുവമേള പബ്ലിക്കേഷൻസ്. ഈ പുസ്തകം, ഈ ട്രാൻസാക്ഷൻ അനാലിസിസ് സൈക്കോളജി എന്ന് പറയുന്ന ഒന്നാമത്തെ വോളിയം അനുഭവങ്ങളും ധാരണകളും, രണ്ടാമത്തെ വോളിയം ഉത്തേജനവും പ്രതികരണങ്ങളും, മൂന്നാമത്തെ വോളിയം തലയെഴുത്തും വ്യക്തിഭാവങ്ങളും. ഇത് ഉടുപ്പിയിലാണ് ഇപ്പോൾ പ്രിന്റ് ചെയ്തിരിക്കുന്നത്.
ഈ മൂന്ന് പുസ്തകങ്ങൾ നമുക്കായി രചിച്ച ഇതിന്റെ എഴുത്തുകാരൻ ശ്രീ വിജയൻ ചെമ്പക. ഈ പുസ്തകത്തിൽ ഊന്നി നിന്നുകൊണ്ട് പറയുകയാണെങ്കിൽ ഈ മൂന്ന് പുസ്തകങ്ങൾ, ഈ പുസ്തകത്രയം അദ്ദേഹം ഈ ട്രാൻസാക്ഷണൽ അനാലിസിസ് എന്ന് പറയുന്ന ഒരു സങ്കേതത്തിൽ ഊന്നിക്കൊണ്ടാണ് മനുഷ്യ മനസ്സിനെ, മനുഷ്യൻ്റെ വിചിത്രമായിട്ടുള്ള സ്വഭാവങ്ങളെ, സ്വഭാവവിശേഷങ്ങളെ, പ്രതികരണങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ അദ്ദേഹം ശ്രമിച്ചിരിക്കുന്നത്.
വിജയൻ ചെമ്പക എന്ന സാഹിത്യകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരൻ ആലപ്പുഴ ജില്ലയിലെ കണ്ടല്ലൂർ പഞ്ചായത്തിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങൾ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. ഹൈദരാബാദ്, ബാംഗ്ലൂർ, കൊൽക്കത്ത, കളമശ്ശേരി, ഏറ്റുമാനൂർ തുടങ്ങി അദ്ദേഹത്തിന്റെ സേവന മേഖലകൾ അദ്ദേഹം തന്നെ ഒരുപക്ഷെ പറയാനായിരിക്കും നല്ലതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ സാർ ഒന്ന് നമ്മുടെ ഈ കാവ്യ വഴികളിലേക്ക് എത്തും മുന്നേ സാറ് നമ്മുടെ ഇത്രയും ഭംഗിയായി ഈ ട്രാൻസാക്ഷണൽ അനലൈസിസ് ചെയ്യണമെങ്കിൽ സാറിന് ജനങ്ങളുമായിട്ട് നല്ലോണം ബന്ധമുണ്ടായിരിക്കണം. അപ്പൊ സാറ് ഈ മൂന്ന് ഗ്രന്ഥങ്ങൾ സാറിന് എഴുതാൻ ഉണ്ടായ സാഹചര്യം അല്ലെങ്കിൽ ഈ മൂന്ന് ഗ്രന്ഥങ്ങൾ സാറ് എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് എഴുതിയത്? ഒന്ന് നമ്മുടെ Politics Kerala പ്രേക്ഷകർക്കായിട്ടൊന്ന് പറയാൻ പറ്റുമോ സാറിന്?
നമ്മളൊരു പ്രവൃത്തിയോ അല്ലെങ്കിൽ ഒരു സംസാരമോ നടത്തിയതിന് ശേഷം അത് കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കാമായിരുന്നു എന്നൊരു പുനർചിന്തനം തോന്നുന്ന ഒരു നിമിഷം ഉണ്ടാകും ചിലപ്പോൾ. അങ്ങനെ വരുമ്പോൾ അവിടെ നമ്മൾ നമ്മെപ്പറ്റി അറിയുന്ന അല്ലെങ്കിൽ ജ്ഞാനിയാകുന്ന ഒരവസ്ഥയാണ്. ഈ അവസ്ഥയിലെത്തുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഒരു നല്ല മനുഷ്യനാകുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മളെപ്പറ്റി അറിയുന്ന അതാണ് ഏറ്റവും വലിയ അറിവെന്ന് പറയുന്നത്. അങ്ങനെ ഓരോ മനുഷ്യനെയും അവനവനെപ്പറ്റി സ്വയം അറിവ് നേടുന്നത് എങ്ങനെയാണെന്നും സ്വയം എങ്ങനെയാണ് നമ്മുടെ ദൂഷ്യവശങ്ങൾ കണ്ടെത്തുന്നതും അത് റെക്ടിഫൈ ചെയ്യുന്നത് കറക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും അതനുസരിച്ച് എങ്ങനെ പെരുമാറണം എന്നുള്ളതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് രാജ്യാന്തര ബന്ധങ്ങളായാലും കുടുംബ ബന്ധങ്ങളായാലും അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങളായാലും ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധങ്ങളായാലും എല്ലാം തന്നെ അതിൻ്റെ വിജയമെന്ന് പറയുന്നത് ആശയവിനിമയങ്ങളിലെ ഗരിമയാണ്. അപ്പോൾ ട്രാൻസാക്ഷൻ അനാലിസിസ് സൈക്കോളജി എന്ന് പറയുന്ന ഒരു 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 അമേരിക്കൻ ശാസ്ത്രജ്ഞൻ എറിക് ബേൺ എന്ന് പറയുന്ന അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ഉപജ്ഞാപനം ചെയ്ത് 1960-ൽ അത് അമേരിക്കയിൽ രൂപം കൊണ്ടതാണ്. അതായത് നമ്മുടെ എല്ലാവിധമായ നാനാവിധമായ ആശയവിനിമയങ്ങളെ പറ്റി ഒരു അപഗ്രഥനം, ഇതെല്ലാം എങ്ങനെ കറക്റ്റ് ചെയ്യാം, എങ്ങനെ ശരിയാക്കാം, അതനുസരിച്ച് മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറാം, ഇതാണ് ഇതിനകത്ത് പ്രതിപാദിക്കുന്ന പ്രധാന വിഷയങ്ങൾ.
അപ്പോ മനുഷ്യനും മനുഷ്യന്റെ മനസ്സുകളും, അതാണ് അതെ സാറിന്റെ ഗ്രന്ഥത്തിന്റെ ആശയമെന്ന് തന്നെ പറയാം.
അതെ.
അത് ഒരു പക്ഷെ നമ്മുടെ ഈ മാറി വരുന്ന ഈ ന്യൂജൻ കാലഘട്ടത്തിൽ ഈ മനുഷ്യനും മനുഷ്യ ബന്ധങ്ങളും തമ്മിലുള്ള ഒരു ആത്മീയത, ഇവിടെ വൈകാരികത ഒക്കെ ആവശ്യമായി വരുന്ന ഈ കാലഘട്ടത്തിൽ സാർ എഴുതിയിട്ടുള്ള ഈ ട്രാൻസാക്ഷണൽ അനലൈസിസ് എന്ന് പറയുന്ന ഈ പുസ്തകം ഒരുപക്ഷെ സമൂഹത്തിന് തന്നെ നല്ല രീതിയിലുള്ള പുനർചിന്തനങ്ങൾ നൽകുന്നതിന് വഴിയൊരുക്കും എന്ന് Politics Kerala ആശിക്കുന്നു. അപ്പോ സാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത് സാർ, അപ്പൊ അതാണ് സാറിന്റെ മൂന്ന് ഗ്രന്ഥങ്ങളെ കുറിച്ച് സാറിന് പറയാനുള്ളത്. സാർ രണ്ട് കവിതാ സമാഹാരങ്ങൾ എഴുതി. സാർ പറഞ്ഞു 250ഓളം വരുന്ന കവിതകൾ സാർ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ രണ്ട് കവിതാ സമാഹാരങ്ങൾ എഴുതുമ്പോൾ അതിനകത്ത് സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കവിത ഉണ്ടാവും. അല്ലെങ്കിൽ കവിതാ സമാഹാരങ്ങൾ നമ്മൾ എഴുതുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടിയാവും നമ്മുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. അപ്പൊ സാർ അതിൽ ഏതെങ്കിലും ഒരു കവിത സാറിന് ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി സാർ എഴുതിയിട്ടുള്ള ഒരു കവിത ചൊല്ലാൻ പറ്റുമോ സാറിന്?
അല്ല, കവിത ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത എന്ന് പറഞ്ഞൊരു ചോദ്യമില്ല. കാരണം ഓരോരോ സാഹചര്യങ്ങളിൽ ഉദാഹരണത്തിന് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങളാണ് നമ്മുടെ ഓരോ തീരുമാനങ്ങളെടുക്കാൻ, നമ്മുടെ ഉത്തേജനം മനസ്സിലുണ്ടാക്കാൻ. അത് തന്നെയാണ് ഈ വിഷയം തന്നെ. അപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളും നമുക്ക് അനുഭവപ്പെടുന്ന അനുഭവങ്ങളൊക്കെ നമ്മിൽ ഏൽപ്പിക്കുന്ന ആ ഒരു ഇമ്പാക്റ്റാണ് യഥാർത്ഥത്തിൽ നമ്മളെ കവിത എഴുതാൻ പ്രേരിപ്പിക്കുന്നത്. അത് രാഷ്ട്രീയമാകാം, സാമൂഹ്യമാകാം, സാമ്പത്തികമാകാം, ഈവൻ കൊറോണ വിഷയം അതാകാം, എന്തുമാകാം. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ അതിലൊരു ഉദാഹരണത്തിന് ഒരു വിഷയം പറയാം. ഇത് പല സ്ഥലങ്ങളിലും അച്ഛന്മാർ മക്കളെ പീഡിപ്പിക്കുന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ
അയ്യോ, വല്ലാത്തൊരു
ഒരു കഥ കേട്ടപ്പോൾ എഴുതിയൊരു കവിതയുണ്ട്, കാഴ്ച ബംഗ്ലാവെന്നത്. അതായത് ഒരു അച്ഛൻ എല്ലാ ആഴ്ചയിലും വീട്ടിൽ വരാറുണ്ട് ജോലി സ്ഥലത്ത് നിന്ന്. അപ്പൊ അങ്ങനെ ശനിയാഴ്ച മകൾ കൊച്ചു കുഞ്ഞ് കാത്തിരിക്കുകയാണ്. ആ സമയത്ത് സന്ധ്യയ്ക്ക് കുഞ്ഞിരുന്ന് പഠിക്കുകയാണ്. പഠിക്കുമ്പോൾ തന്നെ അമ്മ ഉമ്മറത്തിരുന്ന് പഠിക്കുന്ന കുഞ്ഞിനെ അമ്മ നോക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ടാക്കി. അങ്ങനെ കുഞ്ഞൊന്ന് മയങ്ങിപ്പോകും. മയങ്ങുമ്പോൾ കുഞ്ഞൊരു സ്വപ്നം കാണുകയാണ്. കുഞ്ഞിങ്ങനെ തെരുവിൽ കൂടി പോകുന്നു, ഒരു പെണ്ണിനെ ഒരാൾ ആക്രമിക്കുന്നു. ആ പെണ്ണിന് വസ്ത്ര ഇല്ലാത്തൊരവസ്ഥ. അപ്പൊ ആ കുഞ്ഞിന് തോന്നുകയാണ്, ആ പെണ്ണ് ഞാനല്ലയോ, ആ ആക്രമിക്കുന്ന ആളെന്റെ അച്ഛനെ പോലെ ഇരിക്കുന്നല്ലോ. ഇത് കേട്ട് കുട്ടി ഞെട്ടി ഉണർന്നിട്ട് അമ്മയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇതാണ് ആ കവിത.
ആ, ഓക്കെ. അപ്പൊ അപ്പോഴാണ് വാസ്തവ കുട്ടി അറിയുന്നത് അച്ഛൻ എന്നെ ഉപദ്രവിക്കുകയായിരുന്നു.
അല്ല അല്ല, നിത്യം കേട്ടുവരുന്ന നമ്മുടെ പരിസരത്ത് കേട്ടുവരുന്ന വാർത്തകൾ അറിയാതെ അതിന്റെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കുട്ടിയെ ആവശ്യമില്ലാതെ കുട്ടി അച്ഛനെ സംശയിക്കുന്നതിൽ തെറ്റെന്ന് പറയാൻ പറ്റില്ല.
ഓ, കുട്ടി അച്ഛനെ സംശയിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ അച്ഛൻ ഉപദ്രവിക്കുന്നതല്ല.
അല്ല, തെറ്റെന്ന് ആ ആ ആ ഉപദ്രവിക്കുന്ന ആളുടെ അച്ഛൻ എന്റെ അച്ഛന്റെ ഛായയാണോ എന്ന് സംശയിക്കുകയാണ്.
ആ, ഓക്കെ ഓക്കെ.
എന്ന് പറഞ്ഞാൽ നിത്യം നടക്കുന്ന ഈ കാലഘട്ടത്തിലെ ന്യൂസുകളൊക്കെ വാർത്തകളൊക്കെ അതിനെ ഈ കൊച്ചു കുഞ്ഞുങ്ങളെ
ആ, വല്ലാതെ സ്വാധീനിക്കുന്നു, വിഷമിപ്പിക്കുന്നു.
സ്വാധീനിക്കും.
അതെ, ഓക്കെ.
അപ്പൊ ആ കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്.
ആ,
വാരാന്ത്യമെത്തുന്ന കാന്തനേകാനന്തി നേരത്ത് കോപ്പുകൾ കൂട്ടും തിരക്കിലും ഓരോന്നു ചോദിച്ചിടയ്ക്കിടെ പൂമുഖച്ചാരിൽ പഠിക്കും മകൾക്കുമേലമ്മയാൾ ദൂരത്തിരുന്നു തൻ നേത്ര കടിഞ്ഞാണ് പാരുഷ്യമില്ലാതുലയ്ക്കുന്നു കാണുകിൽ താരുണ്യമിങ്ങെത്തിയില്ലേലും തന്റെ മോൾ നാരിയല്ലോ എന്നൊരാധിയുണ്ടെന്ന പോൽ.
എഴുതി തുടങ്ങിയത് എപ്പോഴാ സാർ ഇത്?
അത് ഞാൻ എൻ്റെ സേവനകാലമൊക്കെ കഴിഞ്ഞ് പെൻഷൻ പറ്റുന്നതിന് ശേഷമാണ് എഴുത്തിൽ പൂർണ്ണമായിട്ട്
ആയത്. അപ്പൊ സാർ, അതിന് മുന്നേ സാർ കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിലോ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിലൊക്കെ സാറ് ഈ എഴുത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒള്ളി പഠനം മാത്രം.
ഒന്നും എഴുതിയിട്ടില്ല. എൻ്റെ എഞ്ചിനീയറിംഗ് മേഖലയായിരുന്നു എൻ്റെ വിദ്യാഭ്യാസം.
ഓക്കെ.
അപ്പോൾ ആ കാലഘട്ടത്തിൽ പിന്നെ ഈ താഴ്ന്ന ക്ലാസ്സിലൊക്കെ പഠിച്ച ഒരു കവിതയുടെ ഒരു ഓർമ്മ അല്ലെങ്കിൽ ആ ഒരു ചാല് മനസ്സിലെവിടെയോ കിടപ്പുണ്ട്.
ആ, ഓ, അതായത് സാറ് സ്കൂൾ തലത്തിൽ പഠിച്ചു വരുന്ന കവിതകൾ അതൊക്കെ സാറിന്റെ ഉള്ളിൽ കിടന്നു.
അതെ, അത്
അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് സാർ പിന്നീട് എഴുതാൻ തുടങ്ങിയത്. ഓക്കെ സാർ, അപ്പം സാർ അപ്പൊ ഇനിയും സാറിന്റെ ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങട്ടെ എന്ന് Politics Kerala ആഗ്രഹിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സാറിന്റെ കുടുംബ പശ്ചാത്തലം ഒന്ന് പറയാവോ?
കുടുംബ പശ്ചാത്തലം എന്ന് പറയുമ്പോൾ ഞാൻ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പില്ല.
ആ
പിന്നെ എൻ്റെ ഭാര്യ ഹോസ്പിറ്റലിലെ നഴ്സിംഗ് സൂപ്രണ്ടായിട്ട് പെൻഷനായി.
ആ എവിടെ, ഏത് ഹോസ്പിറ്റലാണ് സാർ?
അത് അവസാനം വർക്ക് ചെയ്ത് കായംകുളത്തായിരുന്നു.
കായംകുളത്തായിരുന്നു.
അപ്പോൾ പിന്നെ രണ്ട് ആൺമക്കളാണുള്ളത്.
ആ
ആദ്യത്തെ ആൾ അയാളും അയാളുടെ ഭാര്യയും എഞ്ചിനീയേഴ്സാണ്, ബാംഗ്ലൂരാണ്.
ആ
രണ്ടാമത്തെ മകൻ ഫിലിം മേഖലയിലെ ആനിമേഷൻ ഡയറക്ടറാണ്.
ആ പേര് പറഞ്ഞില്ല സാർ മക്കളുടെ?
അതിൻ്റെ ആദ്യത്തെ അവൻ്റെ പേര് നൈക്ക് വിജയ്, ഭാര്യയുടെ പേര് ശ്രീവിദ്യ നായർ.
നായിക് വിജയ്. ആ
അവർ രണ്ടുപേരും ബോഷിലും പിന്നെ വേറൊരു കമ്പനിയുണ്ട് അവിടെ. ഇവൻ രണ്ടാമത്തവൻ സുവി വിജയ്, അയാൾ ആനിമേഷൻ ഡയറക്ടറാണ്.
സുബി. ആ
അയാളുടെ ഭാര്യ സിനിമാ നടിയും ഡാൻസറും ഒക്കെയാണ്.
പേര് പറയാമോ സാർ ആ കുട്ടിയുടെ?
രമ്യ സുവി. ഈ അടുത്ത സമയത്ത് നൻപകൽ നേരത്ത് മയക്കം, അതേപോലെ ലിറ്റിൽ ഹാർട്സ്, അങ്ങനെയുള്ള മെയിൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ, രമ്യ സുബി. ആ ആ
മമ്മൂട്ടിയുടെയും ബാബുരാജിൻ്റെയൊക്കെ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഡാൻസറാണ്.
ആ ആ ആ ഡാൻസറാണ്.
അതാണ് മക്കളും ഭാര്യയൊക്കെ.
അപ്പൊ ഇപ്പോ ഈ സാറിന്റെ രണ്ട് മക്കളും സെപ്പറേറ്റ് ആയിട്ട് താമസിക്കുന്നത്, അത് സാറിനൊപ്പമാണോ താമസിക്കുന്നത്?
അല്ല, അവർ രണ്ടും പ്രത്യേകം.
സെപ്പറേറ്റ് ആണ്. അപ്പൊ സാറും വൈഫും മാത്രമാണ് ഇപ്പൊ വീട്ടിലുള്ളത്.
അതെ അതെ.
Okay sir, okay sir. അപ്പൊ സാർ ജനിച്ചതൊക്കെ കായംകുളത്ത് തന്നെയായിരുന്നു, ആലപ്പുഴ ജില്ലയിലാണ് ആ സാർ ജനിച്ചത്.
ആ കണ്ടല്ലൂർ വില്ലേജിലാണ്.
അപ്പൊ സാർ എനിക്ക് Politics Kerala പ്രേക്ഷകർക്കും എനിക്കും ഒക്കെ ഒരു സംശയം തോന്നാം. സാറിന്റെ ബയോഡേറ്റ നോക്കിയപ്പോൾ അതിനകത്ത് സാർ ഇങ്ങനെ ഒരുപാട് കൊൽക്കത്ത, നമ്മുടെ കളമശ്ശേരി, പിന്നെ ഹൈദരാബാദ്, ബാംഗ്ലൂരൊക്കെ സാറിന് സർവീസ് സേവനം നടത്തിയിട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടു. അപ്പൊ സാർ ഏത് മേഖലയിലാണ് സാർ ഇവിടെയൊക്കെ സേവനം ചെയ്തത്?
അത് ഈ പ്രധാനമായിട്ട് എഞ്ചിനീയറിംഗ് മേഖലയാണ്. ഫിറ്റർ എന്ന ഗ്രൂപ്പിൽ, അതുപോലെ ഇൻസ്ട്രുമെന്റ് മെക്കാനിക്, അതോടൊപ്പം തന്നെ ഇൻറ്റീരിയർ ഡിസൈൻ ആൻഡ് ഡെക്കറേഷൻ, അതിനകത്തൊക്കെ ഞാൻ ഡിപ്ലോമ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഹൈദരാബാദ് അതിന് ട്രെയിനിങ് സംബന്ധമായിട്ട് പോയതാണ്, അവിടെ ഉണ്ടായിരുന്നു. കൽക്കട്ട ദാസ്നഗർ ഉണ്ടായിരുന്നു, അതും ട്രെയിനിങ് ഹയർ സ്റ്റഡീസിന് വേണ്ടി പോയതാണ്. ബാംഗ്ലൂരിലുള്ളത് ഒരു regional vocational training institute for women, അത് സെൻട്രൽ ഗവൺമെൻറ് ഡെപ്യൂട്ടേഷനിൽ പോയതാണ്. അങ്ങനെയൊക്കെ അവിടെ വർക്ക് ചെയ്യാൻ ഇടയായിട്ടുണ്ട്.
സാർ റിട്ടയർ ചെയ്ത് ഏത് വർഷം പറയാമോ? അവസാനം 2002-ലാണ്.
ഇത് 2002-ലാണ്.
സാർ അവസാനമായിട്ട് എവിടെയാണ് സാർ വർക്ക് ചെയ്തത്?
അത് ചെങ്ങന്നൂർ വനിതാ ITയിലായിരുന്നു.
ചെങ്ങന്നൂർ വനിതാ ITയാണ് സാറിന് അവസാനമായിട്ട്. അപ്പൊ അവിടെ ചെങ്ങന്നൂർ വനിതാ ITയിൽ സാർ വർക്ക് ചെയ്യുമ്പോഴത്തേക്കാണ് സാർ റിട്ടയർ ആവുന്നത്.
അതെ അതെ.
Okay sir. അപ്പൊ സാറിന് നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും നല്ല ഗുണപാഠങ്ങൾ എന്തെങ്കിലും സാറിനെ, കാരണം ഇത്രയും കാലത്തെ സാറിന്റെ ജീവിതത്തിനിടയിൽ സാർ വല്ലാതെ അധ്യാപകനെ അല്ലെ, അധ്യാപന രംഗമൊക്കെ സാർ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. സാർ എഞ്ചിനീയറിംഗ് മേഖലയായിരുന്നു സാറിന്. അപ്പം ഇത്തരത്തിൽ ഒരു നല്ലൊരു മൂന്ന് ഗ്രന്ഥങ്ങൾ തന്നെ മനുഷ്യനും മനുഷ്യന്റെ മനസ്സും തമ്മിലുള്ള ഗ്രന്ഥങ്ങൾ തന്നെ രചിക്കാൻ സാറിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ സാറിന് എന്തെങ്കിലുമൊക്കെ ഉപദേശങ്ങളായിട്ടാവാം, അല്ലെങ്കിൽ സാറിന് ഗുണപാഠങ്ങളായിട്ടാവാം Politics Kerala പ്രേക്ഷകർക്ക് കൊടുക്കാനുണ്ടെങ്കിൽ സാറിനൊന്ന് കൊടുക്കാം.
അത് ഈ പുസ്തകം മൂന്നെണ്ണം എഴുതാനുള്ള കാരണം തന്നെ എൻ്റെ അനുഭവങ്ങളാണ്. കാരണം ഈ ട്രാൻസാക്ഷണൽ അനാലിസിസ് സൈക്കോളജി എന്ന് പറയുന്നൊരു ഡ്രൈ സബ്ജക്റ്റാണ്. അപ്പോൾ ഈ ഡ്രൈ സബ്ജക്റ്റിന് ധാരാളം ഇംഗ്ലീഷ് പുസ്തകങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും അതിലൊന്നും ആശ്രയിക്കാതെ, കാരണം അതിൻ്റെ കണ്ടന്റ്, അതിൻ്റെ ബേസിക് കാര്യങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. അത് നേരെ ഒരാളുടെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അതിനെ ലഘുവായിട്ട് നമ്മുടെ നിത്യജീവിതത്തിലെ ഉദാഹരണങ്ങൾ സഹിതമാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്.
ഓ
എന്നും നമ്മൾ നിത്യ ഉദാഹരണത്തിനിപ്പോൾ ഒരമ്മ ഒരു കുഞ്ഞ് പുറത്ത് കളിക്കാൻ പോയിട്ട് വരികയായിരുന്നു. വരുമ്പോൾ ആ മോൻ പറയുകയാണ്, അമ്മ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞാൽ ഉടനെ ഈ അമ്മ ചോദിക്കുകയാണ്, എന്താണ് ഇപ്പോഴല്ലേ കാപ്പി കുടിച്ച് അങ്ങോട്ട് പോയത്, നിന്റെ വയറ്റിലെന്താ കോഴിയും കുഞ്ഞുണ്ടോ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ആ കുഞ്ഞിന്റെ മനസ്സിന്റെ ഒരു ആഫ്റ്റർ എഫക്ട്? നിന്റെ വയറ്റിൽ കോഴിയും കുഞ്ഞുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ സംഭാഷണത്തിലൂടെ അവന്റെ മനസ്സിൽ എന്താ കയറി പറ്റുന്നത്?
ആ കുഞ്ഞ്
എന്നെ അമ്മ കുറച്ച് ആക്ഷേപിച്ചു.
ആക്ഷേപിച്ചെന്നോ അല്ലെങ്കിൽ എനിക്ക് ചോദിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ടാവും എന്റെ മനസ്സിലേക്ക്.
അപ്പൊ അമ്മയെ പറ്റിയുള്ള അപ്പൊ അങ്ങനെയുള്ളതായ സംഭാഷണങ്ങൾ. വേറൊരു കുഞ്ഞ് വീട്ടിൽ ഇങ്ങനെ ഒരു കൊച്ചു വരികയാണ്, മോനെ നിന്നെ ഇത്രയും പഠിച്ച് വിളിച്ചിട്ട് അമ്മ ഇത്രയും താമസിച്ചെന്താ മോനെ? ആ ഞാൻ അമ്മയെ കളിക്കുകയായിരുന്നു. ആ എന്താ ഇത്? അപ്പൊ പറയാ, ജയിച്ചോ? ഇല്ലമ്മേ തോറ്റുപോയി. ആ കണ്ടോ, അതാണ് ആഹാരം കഴിക്കാൻ റണ്ണൗട്ടായിപ്പോയി, മോൻ റണ്ണൗട്ടായിപ്പോയി എന്ന് പറയുകയാണ്. അപ്പോൾ പറയാണ് റണ്ണൗട്ടായിപ്പോയി എന്താണ്, ആഹാര സമയത്ത് കഴിക്കാത്തതുകൊണ്ടല്ലേ മോൻ പോയി കൈയിട്ട് പോയി അമ്മ ചെറുപടിച്ചു എന്ന് പറയുമ്പോൾ അമ്മയെപ്പറ്റി ആ കുഞ്ഞിനുണ്ടാകുന്നത്, എന്നെ അമ്മ പിന്നെ സേവ് ചെയ്യുന്ന അല്ലെങ്കിൽ സംരക്ഷിക്കുന്നുണ്ട്, എന്നെപ്പറ്റി നല്ല അഭിപ്രായം പറഞ്ഞു എന്നാണ് ആ കുഞ്ഞിന് തോന്നുന്നത്, അമ്മയെപ്പറ്റി തോന്നുന്നത്.
ആ ആ
അങ്ങനെ നമ്മുടെ സംഭാഷണത്തിൽ വ്യത്യസ്തം. എവിടെ പോയി കിടക്കുക എന്നൊരു ചോദ്യം ചോദിച്ചത്, കിടക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അങ്ങനെയുള്ളതായ പ്രയോഗങ്ങളൊക്കെയാണ് മനുഷ്യ മനസ്സിൽ തിരിച്ചെത്തുന്നത്. ഒരു ഉദാഹരണം, വേറൊരു ഉദാഹരണം. ഇപ്പൊ എൻ്റെ അമ്മയോട് ഞാൻ വേറെ കാര്യം പറഞ്ഞത്, എൻ്റെ അമ്മയോട് ഞാൻ ചോദിക്കുകയാണ്, അമ്മയെ വൈകിട്ട് അമ്മയ്ക്ക് കഞ്ഞിയാണോ, കഞ്ഞി മതിയോ? ആ അമ്മ ഇങ്ങനെ ചോദിക്കുകയാണ്, ഞാൻ വൈകിട്ട് കഞ്ഞി കുടിക്കില്ലെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? അതായത് ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചാലും ഉത്തരം പറയുന്നൊരു സ്റ്റൈൽ പലർക്കും ഇല്ല.
അതെ, മറു ചോദ്യമായി വരുന്ന ഉത്തരം
അതിന് മറു ചോദ്യമായിട്ട് വരും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളതായ ഈ സംഭാഷണത്തിലെ വൈകല്യങ്ങൾ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സംഭാഷണങ്ങളിൽ ക്രോസ് സംഭാഷണങ്ങൾ, ക്രോസ് ട്രാൻസാക്ഷൻ ഉണ്ട്, പാരലൽ ട്രാൻസാക്ഷൻ ഉണ്ട്. ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ ഒരു കടയിൽ ഒരാൾ ചെന്നിട്ട് തുണി വാങ്ങിക്കുകയാണ്, വാങ്ങിച്ചിട്ട് പോയി തിരിച്ചു വരുമ്പോൾ അയാൾ പറഞ്ഞു, ഈ തുണിയിലൊക്കെ കുഴപ്പമുണ്ടോ, ഇത് മാറ്റിയെടുക്കാമെന്നാണ് പറയുന്നത്. അന്ന് കടക്കാരൻ ചോദിക്കുകയാണ്, എന്താ നിനക്ക് നോക്കിയെടുത്ത് കൊണ്ടുപോകാൻ വയ്യാതെ എന്ന് ചോദിച്ചാൽ അതേ നാണയത്തിൽ വാങ്ങിച്ചാലും സംസാരിക്കും.
സംസാരിക്കും.
എവിടെ ക്രോസ് ട്രാൻസാക്ഷൻ ഉണ്ടാകുന്നു, അതായത് നെഗറ്റീവായിട്ട് അവിടെ സംസാരിക്കുന്നു, അവിടെ തിരിച്ചുമുണ്ടാകും. അത് മറിച്ച് അയാൾ പറയുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, സാധാരണ ഇവിടെ ആരും കൊടുക്കാറില്ല, എങ്കിലും നിങ്ങൾ അവിടെ ദൂരെ നിന്ന് വരുന്നതല്ലേ, ഒരു കാര്യം ചെയ്യാം, പരിശോധിച്ചിട്ട് കുഴപ്പമില്ല മാറ്റിത്തരാം എന്ന് പറയുമ്പോൾ അവിടെ ഒരു സൗമ്യത
പോസിറ്റീവ്നെസ് വന്നു.
ഭാര്യ ഭർത്താവ് വൈകിട്ട് എല്ലാം ഡ്രസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക പുറത്തേക്ക് ഇറങ്ങാട്ട്. അപ്പൊ ഭാര്യ ചോദിക്കുകയാണ്, ആ എങ്ങോട്ടാ ഒരുങ്ങിക്കെട്ടി എന്ന് ചോദിക്കുമ്പോൾ, ആ നിനക്കെന്താ അറിഞ്ഞിട്ട്, അവിടെ ക്രോസ് ട്രാൻസാക്ഷൻ. അതിന് പകരം അങ്ങനെ ചോദിക്കുന്നതിന് പകരം, ആ അയാൾ പുറത്തു പോകുന്ന അറിയാം, പിന്നെ പുറത്തു പോകുമ്പോഴേ എനിക്ക് എന്തെങ്കിലും സാധനം കൂടെ മാറ്റി തരാമോ എന്ന് ചോദിച്ചാൽ, അത് ആ നോക്കട്ടെടി, ഇവിടെ സമയമുണ്ടെങ്കിൽ ഞാൻ മാറ്റി തരാം എന്ന് പറയുമ്പോൾ, അത് മാത്രമല്ല പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് ഒരു മധുരപലഹാരമോ വാങ്ങിക്കൊണ്ടുവരികയാണെങ്കിൽ കുറച്ചുകൂടി അവിടെ നമ്മളൊരു ബന്ധം അവിടെ ഉറക്കുകയാണ്. അപ്പൊ ഈ അങ്ങനെ സംഭാഷണത്തിലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സംഭാഷണം
സംഭാഷണങ്ങളിലൂടെ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാം, അതാണ് സാറിന്റെ പുസ്തകങ്ങളുടെ കണ്ടന്റ്. അപ്പൊ സാർ, ഞങ്ങൾക്ക് ഒരു സംശയമുണ്ട് സാർ.
അതാണ്
കാരണം ഇത്രയും മനുഷ്യ മനസ്സിനെ സാർ ഇങ്ങനെ കൈകാര്യം ചെയ്യുമ്പോ എനിക്ക് തോന്നുന്നു സാർ, നമ്മൾ ഇപ്പോഴത്തെ ഈ ഒരു തലമുറ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഡിഫറെന്റ് വഴിയിലൂടെ സഞ്ചരിക്കുന്നു. നമ്മൾ എന്തെങ്കിലും ചോദിക്കാൻ ഞങ്ങൾ ന്യൂജൻ ആണെന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ നമ്മുടെ ആ ഒരു കുട്ടികളുടെ അല്ലെങ്കിൽ നമ്മൾ ഈ ഇപ്പൊ ഒരു തലമുറ ഇത്തരത്തിലേക്ക് ഇങ്ങനെ വളർന്നു വരുന്നു. അപ്പൊ അതിനകത്ത് എന്തുകൊണ്ടാവും അവരുടെ ബേസ് പോയത് കൊണ്ട്, ബേസ് നല്ലോണം കിട്ടാഞ്ഞിട്ടാണോ, അതോ എന്തുകൊണ്ടാണ് ഈ നമ്മുടെ ഇപ്പോഴത്തെ തലമുറകൾ ഇങ്ങനെ? സാറിന് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അതായത്
അത് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും.
അത് സാർ ഒരു 2 സെന്റൻസ് തന്നെ, നമ്മൾ എപ്പോഴായി കുട്ടികളുടെ സ്വഭാവ രൂപീകരണം നമ്മൾ മോൾഡ് ചെയ്തെടുക്കാൻ സാധിക്കും നമുക്ക്?
ഒന്ന്, അത് ആധുനിക ശാസ്ത്രം പറയുന്നത് ഗർഭാവസ്ഥയിൽ തന്നെ കുട്ടികൾ പരിസരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ അവസ്ഥയിൽ മുതൽ ഈ തലച്ചോറിൽ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. അത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഒരു 4 വയസ്സ് വരെ. ഈ 4 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അവൻ അറിയാതെ തന്നെ ഇതിൽ രേഖപ്പെടുത്തും. ഒരു ഉദാഹരണത്തിന്, ഒരു 4 വയസ്സുള്ള കുട്ടിയെ കൂട്ടുകാർ ചേർന്ന് വെള്ളത്തിൽ മുക്കുകയാണ്. അന്ന് അവൻ ഭയന്ന് പോയെന്നിരിക്കട്ടെ. പക്ഷെ 4-3 വയസ്സ് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഇവൻ ഈ ഇതൊക്കെ ഇവൻ മറന്നുപോയി, മറക്കും. ഒരു നദിയിൽ കുറുക്ക് കടക്കാനായിട്ട് കൂട്ടുകാർ പ്രേരിപ്പിക്കുമ്പോൾ അവൻ അവിടെ ഭയമുണ്ടാകും. എപ്പോഴാ? പണ്ട് അങ്ങനെ ഒരു വെള്ളത്തിൽ മുക്കാൻ ശ്രമിച്ചപ്പോൾ അവൻ ഭയന്നപ്പോൾ ആ ഭയം അവിടെ രേഖപ്പെടുത്തി. അതേ സമാന അനുഭവങ്ങൾ ഭാവിയിൽ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഇത് റീപ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ നമ്മുടെ സ്വഭാവങ്ങൾ രൂപീകരിക്കുന്ന, നമ്മുടെ ഭാവങ്ങൾ രൂപീകരിക്കുന്നത് ഈ ചെറിയ പ്രായത്തിലാണ്. അപ്പൊ നമ്മുടെ വീട്ടിലെ അച്ഛനമ്മമാരും പരിസരങ്ങളിലും അധ്യാപകരും എല്ലാം നല്ല ഭാഷ ഉപയോഗിച്ചില്ലെങ്കിൽ അതെല്ലാം കുഞ്ഞിന്റെ ഭാവിയെ അല്ലെങ്കിൽ കുഞ്ഞിന്റെ സ്വഭാവത്തെ പ്രതികൂലമായിട്ട് ബാധിക്കും. ചില അധ്യാപകരുണ്ട്, നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ല എന്ന് പറയുമ്പോൾ, അങ്ങനെ പല പ്രാവശ്യം അങ്ങനെ കേൾക്കുമ്പോൾ, നിന്നെ ഇതിന് കൊള്ളാം, നീ എന്ന് നാട്ടിൽ എന്ന് പല പ്രാവശ്യം കേൾക്കുമ്പോൾ അവന് തന്നെ തോന്നും ഞാൻ മോശമാണ്, I am not okay, you are okay.
Okay,
അങ്ങനെ 3-4 വിഭാഗം ആൾക്കാരുള്ളത്. I am not okay, you are okay, ഞാൻ ശരിയല്ല, അവരാണ് ഉൾവലിഞ്ഞ് മറ്റുള്ളവർ പൊതുവേദിയിൽ പങ്കെടുക്കാതെ ഉൾവലിഞ്ഞു പോകുന്നവരാണ്. വേറൊരു കൂട്ടരുണ്ട്, പറയുമ്പോൾ മനസ്സിലാകുന്ന I am okay, I am okay, you are not okay. അതായത് കുറ്റം പറഞ്ഞ് നടക്കുന്ന ആളുകൾ, കുറ്റം പറയുന്ന ആളുകൾ, നീ ശരിയല്ല ഞാൻ ശരിയാണ്. മൂന്നാമതൊരു കൂട്ടരുണ്ട്, I am not, you are not okay, I am not okay. എന്നാൽ നീയും ശരിയല്ല ഞാനും ശരിയല്ല എന്ന് പറഞ്ഞാൽ നിന്നെ കൊല്ലും ഞാനും ചാവും.
ഞാൻ ശരിയല്ല എന്നാ ധ്വനി
അങ്ങനെ ഒരു വിഭാഗമാണ് മൂന്നാം വിഭാഗം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഏതാണ്ട് ജീവിത അനുഭവങ്ങളുടെ പക്വതയിൽ ഇതിന്റെ ഒന്നും കുഴപ്പമല്ല, നിങ്ങളുടെയൊക്കെ കുഴപ്പമല്ല, ഇത് ജന്മനായിട്ട് അവന്റെ തലയിൽ എഴുതി വെച്ച ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും പറയുന്നതാണ്, അത് അവരുടെ കുറ്റമല്ല എന്ന് ധരിച്ചിട്ട് എന്നെപ്പോലെ മറ്റൊരാളിനെ സ്നേഹിക്കാൻ പറ്റുന്നൊരവസ്ഥയുണ്ട്. നീയും ശരി ഞാനും ശരി. ആ അവസ്ഥയാണ് you are also correct, you are okay, I am okay. ഇതിനെ ഈ ഭാവമാണ് പക്വഭാവം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഭാവമുണ്ട്. വേറൊരു ഭാവമുള്ളത് ശിശുഭാവമാണ്. അത് ജന്മനാ വീട്ടിലുള്ള നമ്മുടെ ഉള്ളിലുള്ളതാണ്.
ജന്മനാൽ കിട്ടുന്ന
പിന്നെ ഉള്ളത് പിതൃഭാവമാണ്. പിതൃഭാവം കൺട്രോൾ, അതായത് അച്ഛന്റെ ഭാവം, എല്ലാം കൺട്രോളും ചെയ്ത് വെക്കാം. എല്ലാം മക്കളോട് നമ്മൾ പറയുന്നത് അതങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്ന ഒരു ചിലർക്ക് ആ ഒരു ഭാവം മാത്രമേ കാണുള്ളൂ. പക്ഷേ പക്വ ഇപ്പൊ ഉദാഹരണത്തിന് മോൻ വന്ന് പറയണം, അച്ഛാ എന്നൊരു സിനിമയ്ക്ക് അമ്മയായിട്ട് സിനിമയ്ക്ക് പോകണം, പോകണ്ട, ഇന്ന് പോകണ്ട, കൺട്രോളിങ്.
മറ്റുള്ളവരെ അഡ്വൈസ് ചെയ്ത് ചെയ്ത് പോകുന്നവര്.
അത് ക്രിട്ടിക്കൽ എന്ന് പറയാ, ക്രിട്ടിക്കൽ പിതൃഭാവത്തിന്റെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജാണ്. പിതൃഭാവത്തിന്റെ ഒരു പിന്നെ ഒരു ഒരു ലാളനാഭാവമുണ്ട്, വേറൊരു ഭാവമുണ്ട്. എന്ന് പറഞ്ഞാൽ അച്ഛാ സിനിമയ്ക്ക് പോയിട്ട് അമ്മ പറഞ്ഞു ആ പോകുമോനെ പോയിട്ട് വാ എന്ന് പറയുമ്പോൾ അതൊരു ലാളനാഭാവമാണ്, അതും പിതൃഭാവമാണ്. എന്നാൽ പക്വഭാവം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉദാഹരണത്തിന് പിന്നെ ഒരാൾ വന്ന് മറ്റൊരാളിനെ പറ്റി ഒരു കുറ്റം പറയാനിരിക്കട്ടെ, അപ്പൊ അത് കേട്ടിട്ട് അതിന്റെ കാര്യകാരണം സഹിതം ഈ പറയുന്ന ആളിനെ ബോധ്യപ്പെടുത്തുകയും തിരുത്തുകയും ചെയ്യുന്നത്, അതാണ് പക്വമായ ഒരു ഭാവത്തിന്റെ ലക്ഷണം, ആരെയും കുറ്റപ്പെടുത്താതെ. അപ്പൊ അങ്ങനെ വിവിധ ഭാഗങ്ങൾ എങ്ങനെയൊക്കെയാണ് എവിടൊക്കെയാണ് വരുന്നത്.
സാർ, അപ്പോ പൊളിറ്റിക്സ് കേരളയ്ക്ക് ഒരു സംശയം നമ്മുടെ പ്രേക്ഷകർ കൊടുക്കാനുണ്ട്. അതായത് ഇന്നത്തെ കാലത്തെ കുട്ടികൾ ബാല്യങ്ങളും യുവതയൊക്കെ വഴി തെറ്റിപ്പോകുന്നു എന്നൊരു അഭിപ്രായം ഒരു പക്ഷേ ഒരു 70% ഉണ്ട്. അപ്പൊ അത് എന്താണ്, അല്ലെങ്കിൽ അതിനെന്താ ചെയ്യേണ്ടത്? ഒന്ന് സാറിന് നമ്മുടെ പൊളിറ്റിക്സ് കേരള പ്രേക്ഷകരോടൊന്ന് വിവരിക്കാമോ?
അത് വളരെ വിശദമായി പറയണമെങ്കിൽ കുറെ സമയമെടുക്കും. അതായത് ഈ കുട്ടികൾ വഴിതെറ്റി പോകണമെങ്കിൽ അവർക്കൊരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് പിന്നെ വിഷമങ്ങളും ദുഃഖങ്ങളും മനോവ്യഥകളും ഒക്കെയുണ്ട്.
കുറച്ച് മതി സാർ.
ഇതൊന്ന് പങ്കുവയ്ക്കാൻ ഒരു ആളിനെ സ്വന്തം വീട്ടിൽ കിട്ടാതെ വരുമ്പോഴാണ് ഇവർ അന്യ ആളിനെ തേടിപ്പോകുന്നത്. പക്ഷെ അവരിൽ പലരും അബദ്ധസഞ്ചാരം നടത്തുന്നവരായിരിക്കും. അങ്ങനെ കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന പ്രധാന ഒരു കാരണം. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം നിത്യം കുറച്ച് സമയം അവരുമായിട്ട് ഇടപഴകാൻ, അവരുമായിട്ട് സംസാരിക്കാൻ, ആഴ്ചയിൽ ഒരിക്കലും പുറത്തു പോകാനും എന്തെങ്കിലുമൊക്കെ സൗഹൃദ സംഭാഷണം ഓരോ ദിവസവും വൈകിട്ട് വരുമ്പോൾ ചെയ്യാനൊക്കെ ഒരു അവസരം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഓക്കെ സാർ. അപ്പോൾ Politics Kerala പ്രേക്ഷകരോട് നമ്മുടെ പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരൻ ശ്രീ വിജയൻ ചെമ്പകയ്ക്ക് പറയേണ്ട ഒരു അഡ്വൈസാണ് സാർ ഇപ്പോ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ Politics Kerala ആഗ്രഹിക്കുന്നു സാറിന്റെ ഈ പുസ്തകം, അതായത് ട്രാൻസാക്ഷണൽ അനലൈസിസ് എന്നത് 3 വാല്യങ്ങളായിട്ടാണ് സാർ എഴുതിയിട്ടുള്ളത്. ആ 3 വാല്യങ്ങളായിട്ടുള്ള പുസ്തകങ്ങൾ എല്ലാവരും വാങ്ങണം. അതിനുള്ളിലെ അന്തസത്ത മനസ്സിലാക്കണം. ആ അന്തസത്ത മനസ്സിലാക്കി കഴിയുമ്പോൾ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ സമൂഹം നല്ലതും ചീത്തയും, അതായത് നന്മയും തിന്മയും എന്താണെന്ന് വിവേചിച്ചറിയാൻ കഴിയുന്ന ഒരു പാകത്തിലേക്കെത്തും. കാരണം നമ്മുടെ കുട്ടികളെല്ലാം ഇന്ന് ഫോൺ അഡിക്റ്റാണ്. നമുക്കറിയില്ല നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ ഫോണിൽ എന്താ കാണുന്നത്, എന്താ കേൾക്കുന്നത്, നമുക്കറിയില്ല. പക്ഷേ ഈ നമ്മുടെ ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ, ഒരു പുസ്തകം നമ്മൾ നമ്മുടെ കൊച്ചുങ്ങളുടെ കൈകളിലേക്ക് കൊടുത്തിട്ട്, കുഞ്ഞുങ്ങളുടെ കൈകളിലേക്ക് കൊടുത്തിട്ട് ഇത് വായിക്കാൻ പറയുമ്പോൾ അവർ വായിക്കുന്നത് ഈ പുസ്തകമാണെന്ന് നമുക്കടുത്തിരുന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഈ പുസ്തകങ്ങൾ വായിച്ചു വായിച്ച് അവർ വായനകളുടെ ലോകത്തേക്കും കൂടെ വരട്ടെ. അവരും വായിച്ചു വായിച്ച് അതിലൂടെ ഉരുത്തിരിയുന്ന ആശയങ്ങൾ പുസ്തകങ്ങളായി പുറത്തേക്ക് വരട്ടെ എന്നാണ് Politics Kerala പ്രേക്ഷകർക്കൊപ്പം പൊളിറ്റിക്സ് കേരളയും ആഗ്രഹിക്കുന്നത്.